ആ, ദിലീപ്, ആ, ഈ വീട്ടിൽ ഇത് അർച്ചനയുടെ വീടാണെന്ന് പറഞ്ഞല്ലോ. അർച്ചന ആ വീട്ടിൽ ആരൊക്കെയുണ്ട് ഈ സമയം ആ അപകടം നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ അർച്ചന ആ കിണറ്റിലേക്ക് ചാടുന്ന സമയത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നു? അപ്പൊ അറിയാം ദിലീപ് അവിടെ എത്തിയിട്ടേ ഉള്ളൂ, കൂടുതൽ വിവരങ്ങളൊക്കെ ലഭ്യമാകുന്നേ ഉള്ളൂ. അവിടെ ആരൊക്കെയുണ്ടെന്നൊക്കെ അറിയാൻ ആ, കഴിഞ്ഞ് ഇപ്പൊ കഴിഞ്ഞു വരുന്നേ ഉള്ളൂ അറിയാം. എന്തായാലും ആ, ഒരു ദാരുണമായ സംഭവത്തിലേക്ക്, അതായത് മൂന്ന് പേരുടെ ജീവൻ എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം.
അതെ, അങ്ങനെ തന്നെയാണ് ശ്രുതി. ഇപ്പോൾ അർച്ചനയുടെ വീടിന് മുൻപിലാണ് ഞങ്ങളുള്ളത്. അർച്ചനയുടെ ബന്ധുക്കൾ വീട്ടിലുണ്ട്. ഇന്നലെ രാത്രി എന്തു സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമല്ല. അവരോട് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ചോദിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല. എല്ലാവരും തന്നെ ആ ഒരു വിഷമത്തിലാണ്, സങ്കടത്തിലാണ്. അപ്പോൾ ആ ഈ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അർച്ചനയാണ് ആദ്യം ആ കിണറ്റിലേക്ക് വീണത്. അർച്ചനയെ രക്ഷിക്കാൻ വേണ്ടി fireforce ഉദ്യോഗസ്ഥനെ വിളിക്കുന്നു. അങ്ങനെ ആണ് മൂന്ന് പേരും അപകടത്തിൽപ്പെട്ടതെന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. എന്തായാലും ആ മൂന്ന് മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ഒരു സംഭവം ഇന്നലെ രാത്രി ഇവിടെ അയൽവാസികളെല്ലാവരും തന്നെ ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും തന്നെ ഇപ്പോൾ ആ, ഇവിടേക്ക് പോയിരിക്കുകയാണ്. പലരും പലരുടെ വീടുകളിലേക്ക് പോകുകയും ചെയ്തതാണ്. ഇപ്പോൾ ആ, ഈ വീട്ടിൽ ആ, ഇപ്പോൾ ആ, സ്ത്രീകളും ഒപ്പം കുട്ടികളും മാത്രമാണുള്ള ബന്ധുക്കളെല്ലാവരും തന്നെ ആ, ഇപ്പോൾ കൊട്ടാരക്കര ആശുപത്രിയിലേക്ക് പോകുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, ആ, എന്താണ് ഈ മരണത്തിലേക്ക് നയിച്ചത്, കിണറ്റിലേക്ക് ചാടാനുള്ള കാരണം എന്താണ് എന്നുള്ള കാര്യത്തിൽ തന്നെ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. അതിൽ കൂടുതൽ വ്യക്തത ആ, വരേണ്ടതുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി ആ പന്ത്രണ്ടരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ്. ചേട്ടൻ്റെ വീട് എവിടെയാണ് ചേട്ടാ? ഇവിടെയാണോ?
പന്ത്രണ്ടര പന്ത്രണ്ട് മണി ഒരു ഇച്ചിരി സംസാരമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി നിലവിളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ ഇവർ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതാണ്. അങ്ങനെ ഇവരൊക്കെ നോക്കിയപ്പം കിണറ്റിനകത്ത് ചാടിയതാണെന്ന് മനസ്സിലായി. അന്നേരം ആളിന് ജീവനുണ്ടായിരുന്നു. അങ്ങനെ ഇവർ fireforce ഇനെ വിളിച്ച് പന്ത്രണ്ടര ആയി കാണും. fireforce ഇനെ വിളിച്ച് ഈ പെൺകുട്ടി കരയുന്നതൊക്കെ കേൾക്കാമായിരുന്നു. അങ്ങനെ fireforce വന്ന് ഇവർ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഈ ഒരു fireforce ഉദ്യോഗസ്ഥൻ ഇറങ്ങിയായിരുന്നു. ഇറങ്ങി ഞങ്ങളെ സഹായിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവർ പിടിച്ച് കയറ്റി കഴിഞ്ഞപ്പോൾ ഒരാൾ ഈ കൂടെ പോലുള്ള സുഹൃത്തെന്ന് പറഞ്ഞില്ലേ അർച്ചനയുടെ ആ സുഹൃത്ത്, അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഉണ്ട്.
അദ്ദേഹം ഇവിടെയാണോ നിൽക്കുന്നത്?
അങ്ങനെ അയാൾ ഈ സൈഡിൽ വന്ന് നിന്ന് fireforce ഉകാർ പറഞ്ഞ് മാറിയതില്ലേ, അപ്പോൾ പുള്ളി ഇത്തിരി മദ്യപിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് മാറിക്കാൻ പറഞ്ഞിട്ട് അത് കേൾക്കാതെ സൈഡിൽ വന്ന് നിന്നു. പിടിച്ച് കയറ്റിയപ്പോൾ ഈ രണ്ട് തൂണ് മേളത്തെ കിണറ്റിൽ തൂണുണ്ട്, തൂണ് അപകടാവസ്ഥയിലെങ്ങാണ്ടിരുന്നതാണ്. അത് ഒടിഞ്ഞ് വീണപ്പം ഇയാളും കൂടെ പോയി, മറ്റേ fireforce ഉദ്യോഗസ്ഥനും ഈ സ്ത്രീ മൂന്ന് പേര്. ആദ്യം fireforce ഉകാരനെ പിടിച്ച് കയറ്റി.
അടിയിൽ മണ്ണിടിഞ്ഞു
ഇല്ലില്ല, അടിക്ക് മണ്ണൊന്നും പിടിച്ചില്ല, മേളിൽ നിന്ന് വീണതാണ്.
ഈ തൂണെല്ലാം കൂടെ ഇടിഞ്ഞു വീണത്. കൈവരി കൈവരി അതെ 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 അയാൾക്ക് ഇവിടെ ഇവിടെ പൊട്ടലുണ്ടായിരുന്നു fireforce.
തലയിലേക്ക് വീണു.
അങ്ങനെ പിടിച്ചു കയറ്റി ആദ്യം അയാളെ വിളിച്ച് കയറ്റി. കാരണം അയാൾക്ക് റോപ്പൊക്കെ ഉണ്ടായിരുന്നു. അയാൾ സുരക്ഷാ മാനദണ്ഡം അനുസരിച്ച് ഇറങ്ങിയതാണ്. അതുകൊണ്ട് അയാളെ പിടിച്ച് കയറ്റാൻ കഴിഞ്ഞു. പിടിച്ച് കയറ്റിയിട്ട് പിന്നെ അയാളെ അപ്പോഴേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ഈ ഈ ആളിൽ ഈ രണ്ടുപേരും പിന്നെ കൊട്ടാരക്കരയിൽ നിന്നും Kollam ത്തു നിന്നൊക്കെ ആൾ വന്ന രക്ഷപ്പെടുത്തി കയറ്റിയത്. പക്ഷെ മരിച്ചുപോയി മൂന്ന് പേരും.
പ്രദേശവാസിയാണ് സംസാരിക്കുന്നത്.
ഞങ്ങൾ നിലവിളി കേട്ടോണ്ടാ ഓടി വരുന്നത്. അപ്പോൾ അരമണിക്കൂർ എങ്ങാണ്ടായി ചാടിയപ്പോൾ, പന്ത്രണ്ട് മണിക്ക് എങ്ങാണ്ട് ചാടിയതാണ്. അപ്പം ഞങ്ങൾ
യുവതിയും ഈ യുവാവും തമ്മിലുള്ള പ്രശ്നമാണോ?
അവരെന്തോ കുടുംബ വിഷയമുണ്ട്,
ഇവിടെ ഈ വലിയ വഴക്കൊക്കെ കേട്ടൊക്കെ എങ്ങനെയാണ് അറിയുന്നത്?
അങ്ങനൊന്നും കേൾക്കാനില്ലായിരുന്നു. ഞങ്ങൾ ഉറങ്ങി ഉറങ്ങിപ്പോയത്.
എങ്ങനെ അറിയും? നിങ്ങൾ അറിയുന്നത് എങ്ങനെ?
നിലവിളി കേട്ടോ. ഞങ്ങൾ ഫയർഫോഴ്സിനെ ഇവർ വിളിച്ചായിരുന്നു. ഒരു പയ്യനിവിടെ ഉണ്ടായിരുന്നു,
ശിവകൃഷ്ണൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു. അതെ, അയാൾ വിളിച്ച് അങ്ങനെയാണ് fireforce വരുന്നത്. അങ്ങനെ ഞങ്ങളും അറിയുന്നു. അങ്ങനെ പിന്നെ ഫയർഫോഴ്സുകാർ വന്ന് ഇറങ്ങി ഒരാൾ ഈ റോപ്പെല്ലാം ഉപയോഗിച്ച് സുരക്ഷ മാനദണ്ഡമൊക്കെ അനുസരിച്ച് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഈ പെൺകുട്ടിക്ക് ജീവനുണ്ടായിരുന്നു. അങ്ങനെ അതിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ കരയ്ക്ക് നിന്ന മറ്റൊരു സുഹൃത്ത് ഇവരുടെ അയാളിത്തിരി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അയാളുടെ മാറിക്കാൻ പറഞ്ഞ് കേട്ടില്ല.
ശ്രുതി, ഇദ്ദേഹം അയൽവാസിയാണ്, എല്ലാ കാര്യങ്ങളിലും കൂടെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം വ്യക്തമായി തന്നെ അദ്ദേഹം പറയുകയും ചെയ്തു. അത് ആദ്യം ആ കിണറ്റിൽ വീണത് ഈ അർച്ചനയായിരുന്നു. അർച്ചനയെ രക്ഷിക്കാനാണ് ഈ ശിവകൃഷ്ണ ഈ fireforce ഉദ്യോഗസ്ഥൻ ഇറങ്ങിയത്. എനിക്ക് തോന്നുന്നു fireforce ഉദ്യോഗസ്ഥനായ സോണി എസ് കുമാറിൻ്റെ ബൂട്ടാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് വെച്ചിരുന്ന ബൂട്ടായിരിക്കാം. ഒരു പക്ഷേ പരിക്ക് പറ്റിയപ്പോൾ കൊണ്ടുവന്നപ്പോൾ മുകളിലേക്ക് പൊന്തിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷൂ അഴിച്ചു മാറ്റിയതായിരിക്കാം എന്നാണ് സംശയിക്കുന്നത്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമായിരുന്നു ഇന്ന് Kollam നെടുവത്തൂരിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ പന്ത്രണ്ടരയോട് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവത്തെക്കുറിച്ച് ആളുകൾ അറിയിക്കുന്നത്. എന്തായാലും fireforce ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ഒരു മൂന്ന് പേരുടെ മരണത്തിലേക്ക്. അതിൽ മുകളിൽ നിന്ന വ്യക്തി, മദ്യലഹരിയിലായിരുന്ന വ്യക്തി, ആ വ്യക്തി ആ ഇവിടെ നിന്ന തൂണിൽ താങ്ങി നിൽക്കുകയും ആ തൂണിടിഞ്ഞ്, അതായത് ഞാനൊന്നുകൂടി ഈ തൂണ് കാണിക്കാം. അതായത് ഈ ഇവിടെ നമുക്കറിയാം ആ കപ്പിയൊക്കെ വെക്കുന്ന കിണറു തൂണുണ്ട്. ഈ തൂണ് ആ പൊട്ടി താഴേക്ക് വീഴുകയാണ്. അപ്പോൾ ആ അദ്ദേഹം സോണി എസ് കുമാർ അർച്ചനയെയും പൊന്തിച്ച് വരുന്ന സാഹചര്യത്തിൽ മൂന്ന് രണ്ടുപേരും പൊന്തിച്ച് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് ആൾ വെയിറ്റ്, അതായത് കൂടുതൽ ഭാരം ഇതിലേക്ക് കൊടുക്കുകയും അങ്ങനെ ഇത് ആ പൊട്ടി താഴേക്ക് വീഴുന്ന സാഹചര്യങ്ങളുണ്ടായത്. അങ്ങനെയാണ് ഈ ഈ ഇരുമ്പിൻ്റെ കപ്പിയുടെ ദണ്ടും ഒപ്പം ഈ കല്ലുകളും ഈ ഇവരുടെ ദേഹത്തേക്ക് പതിക്കുകയും അങ്ങനെ വീണ്ടും ഇവർ താഴേക്ക് വീണു. അങ്ങനെയാണ് അപകടം സംഭവിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ അയൽവാസികളിൽ നിന്നും അപ്പം തന്നെ ആ fireforce ഉദ്യോഗസ്ഥരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ആ വിവരം. ഏകദേശം മുപ്പതടിയോളം താഴ്ചയുള്ള കിണറാണ് ഇതെന്നുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. കാരണം അത്രയും ആഴമുള്ള കിണറാണ്. ഈ കിണറ്റിൽ ആ ഓക്സിജന്റെ അളവ് കുറവായിരുന്നു. അപ്പം അത്തരത്തിലുള്ള ഒരു മാസ്ക് ഒക്കെ ധരിച്ചുകൊണ്ടായിരുന്നു സോണി എസ് കുമാർ അടക്കം ആ താഴേക്ക് ഇറങ്ങുകയും ചെയ്തത്. അർച്ചനയെയും പൊന്തിച്ച് വരുന്നതിനിടയിൽ ആ മുകളിൽ രക്ഷ രക്ഷിച്ച് മുകളിൽ എത്തിച്ച് വരുമ്പോഴാണ് ഈ അർച്ചനയുടെ സുഹൃത്തിന്റെ ഭാഗത്തു നിന്നുള്ളൊരു അബദ്ധം സംഭവിക്കുന്നത്. ഇത് ആ ഇതിൽ തൂങ്ങി നിന്ന ആള് മൂന്ന് പേരും കൂടെ പിന്നീട് താഴേക്ക് വീണ്ടും പതിക്കുകയായിരുന്നു. അത് വലിയ അപകടത്തിലേക്ക് കാരണമാക്കുകയും ഒപ്പം ഈ fireforce ഉദ്യോഗസ്ഥന്റെ തലയ്ക്കടക്കം ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അങ്ങനെ ആ മൂന്ന് പേരും ആ മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം അത്ര താഴേക്ക് പതിക്കുകയും ചെയ്തു. ഈ സോണി എസ് കുമാർ റോപ്പിൽ തൂങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ കല്ലെല്ലാം അദ്ദേഹത്തിന്റെ തലയിലും ദേഹത്തും വീണ് ആ പരിക്കുകളാണ് മരണത്തിലേക്ക് എത്തിയ. തലച്ചോറടക്കം ആ പുറത്തേക്ക് എത്തി എന്നാണ് നേരത്തെ ആ ഒപ്പം ഉണ്ടായിരുന്ന fireforce ഉദ്യോഗസ്ഥനടക്കം റിപ്പോർട്ടർ ടി വിയോട് പറയുകയും ചെയ്തു. എന്തായാലും അതിദാരുണമായ സംഭവം ഇന്ന് രാവിലെ Kollam ആ നെടുവത്തൂരിലായിരുന്നു സംഭവിച്ചിരുന്നത്. ഇന്നലെ രാത്രി ആനക്കൂട്ടൂർ, നെടുവത്തൂരിന് സമീപത്തുള്ള ആനക്കൂട്ടൂരിലാണ് ഈ സംഭവം ഉണ്ടായത്. അഗ്നിരക്ഷാ സേനകൾക്ക് എത്തി എത്താൻ ഒരു ചെറിയ വഴിയാണ് എങ്കിലും അവിടെ എത്തി രക്ഷാപ്രവർത്തനം നടന്ന് കൊട്ടാരക്കരയിൽ നിന്നും ഒപ്പം Kollam ത്ത് നിന്നുള്ള ആ fireforce യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ്. അവരുടെ ആറ്റിങ്ങൽ സ്വദേശിയാണ് ആറ്റിങ്ങൽ സ്വദേശിയാണ് ഈ മരിച്ച സോണി എസ് കുമാർ. ഉദ്യോഗസ്ഥൻ, fireforce ഉദ്യോഗസ്ഥനാണ്. മറ്റ് ഈ ശിവകുമാർ ശിവ ശിവകുമാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്വദേശം എവിടെയെന്ന് ലഭ്യമായിട്ടില്ല. അർച്ചനയുടെ വീട് ഈ വീടാണ്. അർച്ചനയുടെ വീടാണ് കാണുന്നത്. ഈ കൂടെ ഉണ്ടായിരുന്ന ആൺ സുഹൃത്തിന്റെ ആ സ്വദേശത്തെക്കുറിച്ച് ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും അല്പസമയത്തിനകം തന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് എത്തുന്നതായിരിക്കും. ആ ശ്രുതി.
ആം, ദിലീപ്, എന്തായാലും ആ കാലപ്പഴക്കം തന്നെയാണ് ഇതിലേക്കൊരു വില്ലനായി മാറിയത്, കിണറ്റിലേക്ക് വീഴുന്നത്. ഓക്കെ, ദിലീപിലേക്ക് തിരിച്ചെത്താം.